ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എള്ളുണ്ടയാണ്. അതിനു വേണ്ടി നമ്മൾ എള്ള് നന്നായി കഴുകിയതിന്റെ ശേഷം ഉണക്കിയെടുക്കണം. അതേപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അതേപോലെ തന്നെ അരി നന്നായി കഴുകിയെടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് തേങ്ങയും ശർക്കരയുമാണ്. നിങ്ങളുടെ മധുരത്തിന്റെ അനുസരിച്ച് നിങ്ങൾ ശർക്കര എടുത്താൽ മതി. പിന്നെ നമുക്ക് ഈ അരി വറക്കണം. അതേപോലെ തന്നെ ആ നേരത്ത് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ അതേപോലെ തന്നെ നല്ലോണം ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കണം. ആ നേരത്ത് നമ്മൾ ശർക്കര കുറച്ച് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ അരി ചെറുതായി പൊട്ടാൻ തുടങ്ങും, അതിന്റെ ഷേപ്പ് മാറും. അതേപോലെ തന്നെ എല്ലാം ഇതേപോലെ തന്നെ ആവണം. പിന്നെ തേങ്ങയും വറുക്കണം. ആ നേരത്ത് നമ്മുടെ ശർക്കര ആയിട്ടോ. ഇതേപോലെയാണ് നമ്മൾ അരി ആവേണ്ടത്, ഒരു കർമുറ സൈസ്. അങ്ങനെ തേങ്ങ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എള്ളും കൂടെ വറുത്തെടുക്കണം. അങ്ങനെ എല്ലാം വറുത്തെടുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്താക്കി വെച്ച ശർക്കര ഇല്ലേ, അത് നമ്മൾ ഈ ഒരു മിക്സറിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഈ ഒരു പരുവായിട്ടാണുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു കുറേ ബോൾസ് ആക്കിയെടുക്കാം. ചെറിയ ബോൾ വേണമെങ്കിൽ ചെറിയ ബോളാക്കാം, വലിയ ബോൾ വേണമെങ്കിലും വലിയ ബോളാക്കാം. ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അങ്ങനെ നമ്മൾ എള്ളുണ്ട തയ്യാറായിട്ടുണ്ട്. നമ്മുടെ കടയിൽ കിട്ടുന്ന പോലെ തന്നെ അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് വീട്ടിലും തയ്യാറാക്കാൻ പറ്റും. Okay, bye.